Wayanad ജില്ലയിലെ കാരാപ്പുഴ അണക്കെട്ട് നിർമ്മാണത്തിന്റെ ഭാഗമായി പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഭൂമി വിട്ടു നൽകിയ ആദിവാസി കുടുംബങ്ങളുടെ പുനരധിവാസം ഇപ്പോഴും നടപ്പായിട്ടില്ല. ഏറ്റെടുത്ത ഭൂമിക്ക് വില നൽകുകയോ പകരം ഭൂമി നൽകുകയോ ചെയ്തിട്ടില്ല സർക്കാർ. വാഗ്ദാനങ്ങളെല്ലാം വർഷങ്ങളായി ലംഘിക്കപ്പെട്ടതോടെ കാരാപ്പുഴ അണക്കെട്ടിനോട് ചേർന്ന് താമസിക്കുന്ന നാൽപ്പത്തഞ്ച് ആദിവാസി കുടുംബങ്ങൾ ദുരിത ജീവിതം തുടരുകയാണ്. karapuzha dam വരുന്നതിന് മുമ്പ് അണക്കെട്ടിന്റെ വൃഷ്ടി പ്രദേശത്താണ് ഇവർ താമസിച്ചിരുന്നത്. പദ്ധതി വന്നതോടെ അണക്കെട്ടിന്റെ മുകൾ ഭാഗങ്ങളിലേക്ക് ഇവർ താമസം മാറി. ഓരോ കുടുംബത്തിനും എഴുപത്തിയഞ്ച് സെന്റ് ഭൂമി പകരം നൽകാമെന്നായിരുന്നു തീരുമാനം. എന്നാൽ ഒന്നും നടപ്പിലാകാതെ വന്നതോടെ ചിലർ കയ്യിൽ നിന്നും പണം മുടക്കി വീട് വെക്കാൻ തുടങ്ങി. പക്ഷേ അതിനും തടസ്സം നിൽക്കുകയാണ് അധികൃതർ.
ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കാരാപ്പുഴൻ്റെ നടുവീട് കോളനി, കുറുമ കോളനി ഏറ്റെടുക്കേണ്ട ഭൂമിയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന വെള്ളത്തിനോട് ഒരു പത്ത് മീറ്റർ താഴാട്ടാണ് ഇവരെ പട്ടയക്കല്ലുള്ളത്. രണ്ടായിരത്തി നാലില് ഈ ഭൂമി ഏറ്റെടുക്കേണ്ട എല്ലാ നടപടിയും പൂർത്തീകരിക്കുകയായിരുന്നു. ഇപ്പോൾ പൈസ കിട്ടുമെന്നുള്ള രീതിയിൽ പതിനഞ്ച് ദിവസം കൊണ്ട് നിങ്ങളെ പണം തന്നിട്ട് ഞങ്ങൾ വെള്ളം നിർത്തുമെന്നുള്ള രീതിയിലായിരുന്നു അന്ന് ഉദ്യോഗസ്ഥന്മാരെ ഭാഗത്തുനിന്നൊരു അവരെ പ്രതികരണം ഉണ്ടായത്. അപ്പോൾ ഞങ്ങളത് വിശ്വസിച്ചിട്ട് അവരെ വിശ്വസിച്ച് അന്ധമായിട്ട് നിന്ന്. ഇവിടുത്തെ ഈ രണ്ട് കോളനിയിലത്തെ കുറുമ വിഭാഗത്തിൽപ്പെട്ടവരാണ്. നെല്ലാറ കുറുമ കോളനി, നടുവീട് കുറുമ കോളനി, പിന്നെ രണ്ട് അമ്പലവയൽ വില്ലേജിലാണ്. പിന്നെ അതിൻ്റെ തൊട്ടുള്ള തോമാട്ടുകാൽ വില്ലേജ്, പിന്നെ പുറ്റാട് മലയച്ചങ്കൊല്ലി മുരണി, അവിടെയും കുറേ കുടുംബങ്ങളുണ്ട്. പിന്നെ മൂപ്പനാട് പഞ്ചായത്തിൽ കുറച്ച് ഒരു മൂന്ന് കുടുംബങ്ങളും. അപ്പോൾ ഏതാണ്ട് എനിക്ക് തോന്നുന്നൊരു പത്ത് നാൽപ്പത് അമ്പതിൻ്റെ അടുത്തുള്ള കുടുംബങ്ങളെ ഭൂമി ഏറ്റെടുക്കാനുണ്ട്. ഈ രണ്ട് കോളനിയിൽ മുതൽ പേര്, ബാക്കിയൊക്കെ തനിപ്പട്ടയാണ്. അപ്പോൾ ഇവരാദ്യം ചെയ്യേണ്ടത് ഭൂമി ഏറ്റെടുത്തിട്ടാണ് വെള്ളം നിർത്തേണ്ടതായിരുന്നു. അത് ചെയ്യാതെ ഇപ്പോഴും പത്ത് പിന്നെ പതിനാല് വർഷത്തോളമായി ഞങ്ങളെ നിരന്തരം നാളെ എടുക്കും മറ്റന്നാൾ എടുക്കും സർവേ ആയിട്ട് എല്ലാ ദിവസവും ഇവരെ പറ്റിക്കുകയാണ്. പഞ്ചായത്തിലോ ഒരു സർക്കാരിൻ്റെ ഒരു വീടോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആനുകൂല്യം കിട്ടുന്നില്ല, വീട് എടുക്ക എടുക്കാനും പറ്റുന്നില്ല, ഭൂമി ഏറ്റെടുക്കുന്നില്ല. അങ്ങനെ അനുഭവ ഏറ്റ ഡ്രൈവാണ് എല്ലാ എല്ലാവരും ഉള്ളത്. മറ്റ് ജനറൽ കുടുംബങ്ങൾ മലയച്ചങ്കൊല്ലി ഏരിയയിൽ മാത്രമേ ഉള്ളൂ. ഇവിടെയൊക്കെ എസ് ടി പട്ടികവർഗ കുറുമ വിഭാഗത്തിൽപ്പെട്ടവരാണ്. അപ്പോൾ ഇവിടെ തന്നെ ഞങ്ങൾക്ക് ഈ അനുഭവം പിന്നെ ആരോട് പറഞ്ഞിട്ടും പറയുന്നവനോടും നാണമില്ല, കേൾക്കുന്നവനും നാണമില്ലാത്ത സ്ഥിതി. ഞാൻ എല്ലാ മേഖലയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. അപ്പോൾ നാളെ എടുക്കും നാളെ എടുക്കും എന്നുള്ള വാക്കല്ലാതെ ഇതുവരെ ഞങ്ങൾക്കൊരു പ്രതികരണം ഉണ്ടായിട്ടില്ല.
എല്ലാം കൊണ്ടും ബുദ്ധിമുട്ട് തന്നെ. പത്ത് ഇരുപത്തി മൂന്ന് വർഷമായി ഞങ്ങൾ ഇതിപ്പോൾ karapuzha എടുത്തതിൻ്റെ ശേഷം ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്നോ ഇവിടുന്ന് ഒരു ആനുകൂല്യം കിട്ടുന്നില്ല. വീടാണെങ്കിൽ ചോർന്നൊലിക്കുന്നു. മകനും മരുമകളും ഭർത്താവും രണ്ട് കുട്ടികളും എല്ലാം കിടന്നുറങ്ങുന്ന വീടാണ്. ചോർന്നിട്ട് നിൽക്കാനും ഇരിക്കാനും പറ്റാത്ത അവസ്ഥയാണ് ഞങ്ങൾക്കിപ്പം. വീട് പൊളിക്കാനും പറ്റില്ല, ഇവിടുന്ന് വേറെ പോകാനും പറ്റില്ല. ഇനിയിപ്പോൾ വീട് വെക്കണമെങ്കിൽ തന്നെ മകന് ജോലിയുള്ളതുകൊണ്ട് അവൻ്റെ പേരിൽ സ്ഥലം ഉണ്ടെങ്കിലേ ലോണ് കിട്ടുള്ളൂ. അപ്പോൾ അതാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ അവസ്ഥ. അല്ലെങ്കിൽ സ്ഥലം ഇവിടുന്ന് എടുത്തു പോവുക, അല്ലെങ്കിൽ അതിനുള്ള പ്രതിവിധി എന്താണെന്ന് വെച്ചാൽ ചെയ്തു തരിക. അതൊക്കെ ഞങ്ങൾക്ക് ദുരിതത്തിൻ്റെ മേലെ ദുരിതമാണ്. ഈ കൊല്ലത്തെ മഴയ്ക്ക് ഞങ്ങൾ ഒരു തുള്ളി വെള്ളം പുറത്ത് പോയിട്ടില്ല. അത്രയും അനുഭവമാണ് ഞങ്ങളിവിടെ. അത് രണ്ട് കുട്ടികളുണ്ട്, പേരക്കുട്ടികൾ. ഇവരൊക്കെ അവസ്ഥ വലിയവർക്കാണെങ്കിൽ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ പത്ത് സെൻറ്റ് ഇപ്പോൾ വെള്ളത്തിലല്ലേ കാരാപ്പുഴയിൽ. ഇതിലാണെങ്കിൽ അന്ന് എൻക്വയറി ചെയ്തപ്പോൾ അളന്ന ചെടിയോ കാപ്പിയോ മുളകോ ഒന്നും ഇപ്പം ഇല്ല, നിലവിലില്ല. ഇപ്പം കിട്ടുകയാണെങ്കിൽ മരം ഉള്ളത് വലുത്, പക്ഷെ ചെടികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതൊക്കെ ആ നഷ്ടം ആര് തരും? വെള്ളത്തിൽ പോയ രണ്ട് കവുങ്ങ് കായുള്ളത് അതൊക്കെ ഇനി നഷ്ടപരിഹാരം ആര് തരും? അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ദുരിതം. ഇപ്പം അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതിന് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കി തരിക. അല്ലെങ്കിൽ പൈസയോ തന്നാൽ ഞങ്ങൾ വേഗം ഇവിടുന്ന് പോയിക്കോളുമല്ലോ, അതും ചെയ്യില്ലല്ലോ. അല്ല അല്ലെങ്കിൽ പകരം ഭൂമി തന്നാൽ ഞങ്ങളവിടെ പോയി വീട് വെക്കുമല്ലോ. ഇപ്പോൾ പെര വെക്കണമെങ്കിൽ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ലോൺ പൈസ ഒന്നും ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടില്ലല്ലോ, ഞങ്ങൾക്ക് എൻ്റെ പേരിലൊന്നും കിട്ടില്ലല്ലോ. മകന് ലോൺ എടുക്കണമെങ്കിൽ ഇവിടുന്ന് കിട്ടില്ല, സ്വന്തം പേരിൽ സ്ഥലം വേണ്ടേ. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയാണ്. പിന്നെ അതല്ലെങ്കിൽ ഇവിടെ തന്നെ കല്ലിൻ്റെ മുകളിലേക്ക് വീട് വെക്കാനുള്ള അനുമതി തരണം. കല്ലിൻ്റെ മുകളിൽ പന്ത്രണ്ട് സെൻറ്റ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ അത് അല്ലെങ്കിൽ മൊത്തം എടുത്തോട്ടെ, കുഴപ്പമില്ല. ഇതാണ് കല്ല്, ഇതിൻ്റെ മുകളിലേക്കാണ് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമുള്ളത്. അപ്പോൾ വീട് വെക്കാൻ വേണ്ടി മോൻ്റെ പേരിൽ പന്ത്രണ്ട് സെൻറ്റ് രജിസ്റ്റർ ചെയ്ത് കൊടുത്ത്. അപ്പാണ് ഈ ബഫർ സോൺ വന്നത്, വീട് വെക്കാൻ പറ്റില്ല, ബഫർ സോണിൻ്റെ പിന്നെ പിന്നെ അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ ഈ കല്ലിൻ്റെ മുകളിലേക്ക് പന്ത്രണ്ട് സെൻറ്റ് ഉണ്ട്. അപ്പോൾ അത് ബഫർ സോണിൽ ഉൾപ്പെട്ട്, അപ്പോൾ അതുകൊണ്ട് അതിൽ വീട് വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇനി എന്ത് ചെയ്യും? എത്രയും പെട്ടെന്ന് പറ്റില്ലെങ്കിൽ ഞങ്ങൾക്ക് വേഗം പൈസ തരിക, അല്ലെങ്കിൽ പകരം ഭൂമിയും പൈസയും തരിക, ഞങ്ങളവിടുന്ന് ഒഴിവാക്കി തരിക. ഇനിയിപ്പോൾ ഇരുപത്തിനാല് വർഷം ഞങ്ങളിത് സഹിച്ച്, ഇനി ഞങ്ങൾക്കിത് സഹിക്കാൻ വയ്യ.
ഞങ്ങൾ karapuzha പദ്ധതി വന്നതിന് ശേഷം നമ്മൾ താഴെ പത്ത് സെൻറ്റിൽ കൂടുതൽ വെള്ളം കയറി. അതിന് മുകളിലേക്ക് കയറില്ല. പത്ത് സെൻറ്റ് വരെ ഏറ്റവും അടിത്തട്ടിൽ വെള്ളം ഇങ്ങോട്ട് കയറി. അതിലുള്ള കവുങ്ങ്, മരങ്ങൾ, തെങ്ങ് ഒക്കെ നശിച്ചുപോയി. കാപ്പി മുളകൊക്കെ നശിച്ചുപോയി. പ്രയോഗ സമയത്ത് നമ്മുടെ തൊഴുത്തിൻ്റെ ഈ കല്ലെടുത്തിന് മുകളിൽ വരെ രണ്ട് തവണ വെള്ളം കയറിയ എത്രയും പെട്ടെന്ന് നമ്മളെ ഈ ഭൂമി എൻക്വയറി ചെയ്ത് പോവുക, പൈസ തരിക.
വെള്ളത്തിലായ ഭൂമിക്കാണ് ഞങ്ങൾ കരമടയ്ക്കുന്നത്. അപ്പോൾ ഞങ്ങളെ സ്ഥിതിയൊന്നും നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക, പട്ടയ ഭൂമിയിൽ. അപ്പോൾ അതാണ് ഇവിടുത്തെ സ്ഥിതി. അപ്പോൾ പിന്നെ അതുമായിട്ട് പറയുമ്പോൾ ഞങ്ങൾ എത്രയോ കുടുംബങ്ങളൊക്കെ ഒരു അന്നന്ന് കൂലിപ്പണിക്ക് പോയിട്ട് ജീവിക്കേണ്ട ആൾക്കാരാണുള്ളത് ഇവിടെ. അപ്പോൾ അവർ പണിക്ക് പോയിട്ട് വേണം അന്നന്ന് ജീവിതമാർഗം. അപ്പോൾ ഇവർ രണ്ടിനും ഇല്ലാത്ത സ്ഥിതിയിലാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് ചേട്ടാ. പിന്നെ അങ്ങനെ അപ്പോൾ അതായത് ഈ നമ്മളിപ്പോൾ കാണുന്ന വീട് ബാലൻ്റെ വീടാണ്, നടുവീട്ടിലെ ബാലൻ്റെ വീടാണ്. മഴ ജൂൺ ജൂലൈ ആകുമ്പോൾ ഇപ്പോൾ വെള്ളം തുറന്നിട്ടാണ് ഇപ്പോൾ വെള്ളം കുറവുള്ളത്. ഇവിടം വരെ ഈ മുറ്റത്തിലേക്ക് വെള്ളം കയറുന്നുണ്ട്. അത് ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് കണ്ടതുമാണ്. ചാനലുകാർ വന്ന് കണ്ടിട്ടുണ്ട്. കാരാപ്പുഴ ഇറിഗേഷൻ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്നിട്ട് അവർക്ക് ബോധ്യമായതാണ് ഇവിടം വരെ വന്ന് വെള്ളം കയറുന്നത്, അവർ കാണുന്നതാണ്. എന്നിട്ടൊരു നടപടി ആയിട്ടില്ല ഇതുവരെ. കുറേ വീട് കണ്ടില്ലേ പൊട്ടിപ്പൊളിഞ്ഞിട്ട് അപ്പുറത്തുള്ള വീട് താമസിക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ് എല്ലാവരും നിൽക്കുന്നത്.
ബുദ്ധിമുട്ട് വേറൊരു പഞ്ചായത്തിൽ നിന്ന് വീട് കിട്ടുന്നില്ല, വീട് പാസ്സാകുന്നില്ല. ഇത് കിട്ടിയിട്ട് വേണം, വേറൊരു നിർവാഹമില്ല. മഴക്കാലത്ത് ഇവിടെ വെള്ളം നിറഞ്ഞപ്പോൾ ഒരു വർഷം ഞങ്ങൾ സ്കൂളിലൊക്കെ പോയി താമസിച്ചു. പിന്നെ ഇന്നെടുക്കും നാളെ എടുക്കും എന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ നടക്കുന്നുണ്ട്. ഒരു വീടില്ലാത്ത കാരണം ഒരു ഇതും ഇല്ലാതെ ഇപ്പം അവർ വേറെ ഓരോ സ്ഥലത്തേക്ക് പണിക്ക് ഇറങ്ങിപ്പോയി.
മുട്ടായി, ചാവ, പാണ്ടി എന്ന് പറഞ്ഞ ഇങ്ങനെയുള്ള സംഗതി അപ്പം ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കും ഉണ്ടാക്കും. ഞാൻ അഞ്ച് ആറ് ആറ് മണിക്കൂർ കഴിഞ്ഞിട്ട് പൂട്ടാൻ പോകും. ഈ karapuzha വന്നപ്പോൾ നശിച്ചു പോയി. ഇപ്പോൾ അത്ര പറയണ്ടു, വന്നത് നശിച്ചു പോയി. എല്ലാം പോയിട്ടുണ്ട് ഇപ്പോൾ വീടിന്. ആ ഇതാ മഴ പെയ്ത് ആൾക്കാർ കയറി കൂടാൻ പറ്റില്ല, കൂടാൻ പറ്റില്ല. ഇതാ കാട്ടുപോയി നടക്കാം മക്കൾ വെള്ളം കൊണ്ട് എല്ലാം ഓലൊക്കെ പോയി. karapuzha വന്നപ്പോൾ നിങ്ങളൊന്നും ചെയ്യാണ്ട് ഒന്നും ചെയ്യാൻ ഞങ്ങൾ എടുക്ക അത്ര അത്ര എടുക്കും എടുക്കുന്ന പറയുന്നുണ്ട്. എടുക്കും ഏട്ടോ എടുക്കണ കണക്ക് തന്നെ.
ഞങ്ങൾ ഇവിടെ കാരാപ്പുഴയ്ക്ക് വേണ്ടി അക്വയർ ചെയ്ത ഭൂമിയിലാണ് ഇപ്പോൾ ഞങ്ങളുടെ അംഗൻവാടി പ്രവർത്തിക്കുന്നത്. അംഗൻവാടി പ്രവർത്തിച്ച് നമ്മൾ ഞാനിവിടെ വന്നിട്ട് പതിനഞ്ച് വർഷമായി. പതിനഞ്ച് വർഷം കൊണ്ട് ഞങ്ങളുടെ അംഗൻവാടി ഒരു പഴയ കെട്ടിടത്തിലാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. ഇത് ഒരു ആദിവാസി മേഖലയിൽ പ്രവർത്തിക്കുന്ന അംഗൻവാടിയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പിന്നെ നമ്മൾക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കേണ്ട അംഗൻവാടിയാണ് ഞങ്ങളുടെ ഈ നെല്ലാറച്ചാൽ അംഗൻവാടി. പക്ഷേ ഇതുവരെ ഞങ്ങൾ പിന്നെ പുതിയൊരു കെട്ടിടം പണിയാനോ മറ്റോ ഒന്നിനും ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെ നിന്ന് നമ്മളൊരു അപേക്ഷ, പുതിയ കെട്ടിടത്തിനുള്ള അപേക്ഷ വെക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ നമ്മളോട് മേലധികാരികൾ പറയും, ഇത് കാരാപ്പുഴയ്ക്ക് വേണ്ടി അക്വയർ ചെയ്ത ഭൂമിയാണ്, നമുക്കിവിടെ അതിനുള്ള പെർമിഷൻ ഇല്ലയെന്ന്. അപ്പോൾ ഞങ്ങൾക്ക് അതുകൊണ്ട് ഇപ്പോൾ കുട്ടികൾ വരുന്നതും വളരെ കുറവായി തീർന്നിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് മുപ്പതോളം കുട്ടികൾ വന്നുകൊണ്ടിരുന്ന അംഗൻവാടിയായിരുന്നു.
ഒറ്റ മിനിറ്റ്.
കാരാപ്പുഴയ്ക്ക് വേണ്ടി എടുത്ത് ഇപ്പോൾ ഒരു വീടുകൾ തന്നെ പണിതാൻ പറ്റുന്നില്ല. ഇനിയിപ്പോൾ ഒരു ആൾക്കാർ നമുക്ക് തരണമല്ലോ സ്ഥലം, സർക്കാർ അല്ലെങ്കിൽ വേറൊരു സ്ഥലം നമുക്ക് കണ്ടുപിടിച്ച് തരണം. കണ്ടുപിടിച്ച് തരണമെങ്കിൽ പൈസ കൊടുക്കാതെ ഒന്നും ഇപ്പം ആരും തരില്ല. അല്ലാതെ ഇവിടെ റവന്യൂ ഭൂമിയൊന്നും നമ്മളുടെ ഏരിയയിലില്ല. അങ്ങനെയാവുമ്പോൾ ഞങ്ങൾക്ക് ഇനിയിപ്പോൾ പുതിയ കെട്ടിടം എന്ന് കിട്ടും എന്നുള്ള ഒരു ആശങ്കയിൽ തന്നെയാണ് ഞങ്ങൾ പുതിയൊരു കെട്ടിടവും പുതിയൊരു അംഗൻവാടിയും ഞങ്ങളിപ്പോൾ സ്വപ്നം കണ്ടിരിക്കാനുള്ള ഒരു അർഹത പോലും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ പോകുന്നത്.
ഇതിൽ നെല്ലാറ കോളനിയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം. ഇവിടെ ഇപ്പോൾ എല്ലാ വീടുണ്ടായിരുന്നു നിറയെ. ഇപ്പോൾ രണ്ടായിരത്തി നാലിൽ എടുക്ക ഏറ്റെടുക്കുമെന്ന് പറഞ്ഞിട്ട് പൈസ കിട്ടുമെന്നുള്ള ഘട്ടത്തിൽ വന്നപ്പോൾ വീടും എടുക്കാൻ വീട് പുതിയ വീടെടുക്കാൻ പറ്റില്ല. അങ്ങനെ റിപ്പയറൊന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതി കൊണ്ട് എല്ലാവരും വീട് മാറി അവരവരെ പട്ടയ ഭൂമിയിൽ പോയിട്ട് ഏറ്റ് ഇപ്പോൾ വീട് താമസിക്കുകയാണ്. ഇവിടെ പൊട്ടിപ്പൊളിഞ്ഞുകൊണ്ട് നിറയെ വീടായിരുന്നു ഇതൊക്കെ. അപ്പോൾ അവരെല്ലാവരും അങ്ങോട്ട് മാറിപ്പോയി.
തറേനെ പറ്റി
തറ ഇതുപോലെ എല്ലാ സ്ഥലങ്ങളിലും വീടുണ്ടായിരുന്നു. എന്നിട്ട് അവരിപ്പോൾ വീടൊന്നും എടുക്കാൻ പറ്റാത്ത സ്ഥിതി കൊണ്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. ഇന്നെടുക്കും നാളെ എടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടും ജില്ല രണ്ടേക്കറിൽ കൂടുതൽ നെല്ലാർ കോളനി ഭൂമി ഏറ്റെടുക്കാനുണ്ട് പൈസ കിട്ടാൻ.
ഈ സ്ഥലങ്ങളൊക്കെ അല്ലേ?
ഇപ്പോഴും ഇതിന് ഞങ്ങൾ നികുതി അടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ സ്ഥലങ്ങളൊക്കെ
ആ ഈ സ്ഥലങ്ങളൊക്കെ, ഈ കാണുന്ന ഈ സ്ഥലങ്ങളൊക്കെ നികുതി അടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതിലിപ്പോൾ നികുതി അടച്ചുകൊണ്ട്.